കഴിഞ്ഞ ദിവസം മംഗലാപുരത്ത് നിന്ന് ഒരു സന്തോഷത്തിന്റെ വർത്തമാനങ്ങൾ കേൾക്കാനിടയായി. ഐക്യത്തിന് ഞങ്ങളും തയ്യാറാണെന്നുള്ള സന്തോഷ വാർത്ത. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനമറിഞ്ഞ് ദുആ ചെയ്യുക. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തില് നമ്മളെപ്പോലെ പ്രബോധന സാധ്യതയുള്ള മറ്റൊരു വിഭാഗവുമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെയാണ് അഭിപ്രായ വ്യത്യാസമെന്നും അതിൽ തീരുമാനമായോ ഇല്ലയോ എന്നറിഞ്ഞാൽ നമുക്ക് ഐക്യപ്പെടാമെന്നും നമ്മളും അതിന് തയ്യാറാണെന്നുള്ള പ്രഖ്യാപനമുണ്ടല്ലോ. എന്തൊക്കെയായിരുന്നു ആ പ്രഖ്യാപനങ്ങള്? സംസം വെള്ളത്തിന് പുണ്യമുണ്ടോ? ഖബർ ശിക്ഷയുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനമായോ? സിറാത്ത് പാലമുണ്ടോ ഇല്ലയോ? മീസാൻ എന്ന് പറയുന്ന പരലോകത്തുള്ള ആ വിഷയമുണ്ടോ ഇല്ലയോ? ഇങ്ങനെ കണ്ണൂരിന് വേണ്ടി മന്ത്രിക്കുന്ന മന്ത്രം നിങ്ങൾ ചെയ്യാറുണ്ടോ ഇല്ലയോ എന്നൊക്കെ തീരുമാനമായോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതിൽ തീരുമാനമാകാനൊന്നുമില്ലല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വിനീതന് കഴിഞ്ഞ 10-12 വർഷക്കാലം മർക്കസുദ്ദഅവ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോയ ഒരു പ്രബോധക കൂട്ടായ്മയിൽ അംഗമായിരുന്നു. ഒരുപാട് പരലോകത്തെപ്പറ്റി പറയുന്ന പ്രസംഗങ്ങൾ എന്റേത് ലഭ്യമാണ്. ഇപ്പോഴും യൂട്യൂബിൽ തെരഞ്ഞാൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലൊക്കെ സിറാത്ത് എന്ന പാലത്തെപ്പറ്റി ഈ വിനീതൻ പ്രസംഗിച്ചിട്ടുണ്ട്. ഹദീസുകളിൽ അത് വന്നതാണല്ലോ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഉംറയ്ക്ക് അമീറായി വിനീതൻ പോയിട്ടുണ്ട്. ഒരൊറ്റ ആളോടും പറഞ്ഞിട്ടില്ല നിങ്ങൾ സംസം വെള്ളം തിരിച്ചു കൊണ്ടുപോകേണ്ടെന്ന്. കാരണം സംസം വെള്ളം കൊണ്ടുപോകുക എന്നുള്ളത് വിശ്വാസികൾ ഇന്നോളം സ്വീകരിച്ച നടപടിയാണ്. നമ്മളതിനെ നിഷേധിച്ചിട്ടില്ലല്ലോ, തീരുമാനമാകേണ്ടുന്ന കാര്യമില്ലല്ലോ. പിന്നെ ഖബറിലുള്ള അദാബുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളോ, ദജ്ജാലിനെ നിഷേധിച്ചില്ലേ എന്ന് ചോദിക്കുന്ന ആളുകളോ, ഈ ആരോപണം ഉന്നയിക്കപ്പെട്ട ബഹുമാന്യ പണ്ഡിതൻ അബ്ദുസ്സലാം സുല്ലമി അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തിൽ നിന്ന് വിരചിതമായ ഗ്രന്ഥങ്ങള് കേരളത്തിൽ ഇന്ന് വരെ ഒരു പണ്ഡിതന്റേതുമായി അത്തരം ഗ്രന്ഥങ്ങൾ ഉണ്ടാവില്ല. അത്ര പാണ്ഡിത്യമുള്ള ആ മഹാൻ ഈ ആരോപണം ഉന്നയിക്കപ്പെട്ടപ്പോൾ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, സുഹൃത്തുക്കളെ, ഞാനിപ്പോഴും നിസ്കരിക്കാറുണ്ട്, ഞാനിപ്പോഴും ദജ്ജാലിനെ തൊട്ടുള്ള ആ പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ട്, ഞാനിപ്പോഴും ഖബറിലുള്ള ശിക്ഷയെക്കുറിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ട്, പിന്നെ എന്റെ പേരിൽ എന്തിനാണ് ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിലൊന്നും ഒരു തീരുമാനമുണ്ടാകേണ്ടുന്ന കാര്യമില്ല. അള്ളാഹുവിന്റെ ഗ്രന്ഥം എന്ത് പറഞ്ഞു, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് പറഞ്ഞു, ആ കാര്യത്തിൽ മുഅ്മിനീങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. അതുകൊണ്ട് നമ്മളൊന്നാണ്, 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 ഒരു തർക്കവുമില്ല. ആ ഐക്യത്തിലേക്ക് എല്ലാവരും വരണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.